സാധാരണ കണ്ടു ശീലിച്ച Sreenivasan കഥാപാത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കഥാപാത്രമാണ് പ്രിയദർശന്റെ ചരിത്ര സിനിമയായ കാലാപാനിയിൽ അദ്ദേഹം ചെയ്തത്. സെല്ലുലാർ ജയിലിലെ ജീവിതത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യ സമര പശ്ചാത്തലത്തിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മലയാള സിനിമയാണ് കാലാപാനി. അത് വ്യത്യസ്ത ഭാഷകളിൽ വന്നിരുന്നു. ഇപ്പോൾ ശ്രീനിവാസന്റെ കണ്ടനാട്ടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം അവസാനമായി ഒരു നോക്കു കാണാൻ പ്രിയപ്പെട്ട ശ്രീനിക്ക് വിട നൽകാൻ ഒരുപാട് പേർ അവിടേക്ക് തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുദർശനം തീരുമാനിച്ചിരിക്കുന്നത് എറണാകുളം ടൗൺ ഹാളിലാണ്. പക്ഷേ വീട്ടിലേക്ക് ആ മേഖലയിലുള്ള നിരവധി ജനങ്ങൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഇവിടേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. പ്രിയദർശന്റെ സിനിമകൾക്ക് തിരക്കഥ എഴുതി സിനിമയിലേക്ക് രംഗപ്രവേശം ചെയ്ത Sreenivasan പിന്നീട് അദ്ദേഹത്തിന്റെ സ്വയം ഉള്ള ജീവിതം സിനിമയിൽ കെട്ടിപ്പടുക്കുകയായിരുന്നു. ഇപ്പോൾ തൃപ്പൂണിത്തുറയിലുള്ള ഉദയം പേരൂരിലുള്ള അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ജെയിൻ എസ് രാജു അവിടെ നിന്ന് ചേർന്നു. ജെയിൻ, വീട്ടിലേക്ക് തന്നെ ശ്രീനിവാസനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ.
അഭിലാഷ്, തീർച്ചയായിട്ടും ശ്രീനിവാസന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ കണ്ടനാടുള്ള വീട്ടിലേക്ക് എത്തിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ.
മകൻ Vineeth അല്പസമയം മുൻപാണ് എത്തിയത്. തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിലേക്ക് Vineeth എത്തുകയും ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുവരികയുമായിരുന്നു. സിനിമാ മേഖലയിൽ നിന്നുള്ള അനവധി ആളുകളെ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പ്രവർത്തകർ, സിനിമാ മേഖലയിൽ നിന്നുള്ള പ്രമുഖർ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തെയും പ്രമുഖർ അവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി നേതാക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹ്യ പ്രവർത്തകർ, ശ്രീനിവാസനെ സ്നേഹിക്കുന്ന നിരവധി മനുഷ്യർ അവർ അവസാനമായി ശ്രീനിവാസനെ ഒരു നോക്ക് കാണാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. പൊതുദർശനം 1 മണി മുതലാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ടൗൺ ഹാളിലാണ്, എറണാകുളം ടൗൺ ഹാളിലാണ്.